Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 40-ാം അധ്യായമാണ്. ഈ 40-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ജോസഫിൻ്റെ ജീവിതത്തിൽ യാതൊരു വ്യത്യാസവും കാണാൻ കഴിയുന്നില്ല എന്ന് കാണാം. ഫറവോൻ്റെ പാനപാത്ര പ്രമാണിയുടെ നന്ദികേട് മൂലം ജോസഫ് വീണ്ടും അവിടെ തന്നെ ആയിരിക്കേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായത്. എന്താണ് ഇങ്ങനെയൊക്കെ എന്ന് നിങ്ങൾ ആരെങ്കിലും ചോദിച്ചേക്കാം. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നത് തൻ്റെ ഇഷ്ടമനുസരിച്ചാണ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും നമ്മളെ ശക്തനാക്കുന്ന ദൈവം പൂർണ്ണതയോടെ നമ്മളെ ഒരുക്കുന്നു എന്നതാണ്. പലപ്പോഴും നമ്മൾ ഏകാന്തമായ, ആരാലും സഹായം ലഭിക്കാത്ത, ലോക മനുഷ്യരാൽ പുച്ഛിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിൽ കൂടി കടന്നു പോകേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ നമ്മൾ സത്യങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് ശക്തിപ്പെടുകയും ചെയ്യുകയുള്ളൂ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, പരിശീലനം ലഭിക്കാത്ത ഒരാളുടെ കയ്യിൽ ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങൾ കൊടുത്താൽ അത് അവന് ഉപയോഗശൂന്യമാണ്. ദൈവം നമ്മളെ പരിശീലനം നടത്തി പ്രാപ്തനാക്കി ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ക്ഷമയോടെ കാത്തിരിക്കണം എന്ന് പറയുന്നത്. എന്നാൽ നല്ല പരിശീലന കാലഘട്ടം പലർക്കും താങ്ങാൻ കഴിയാതെ വിശ്വാസം ഉപേക്ഷിച്ചു പോകുന്നതായി കണ്ടിട്ടുണ്ട്. ജോസഫിൻ്റെ ജീവിതം ദൈവത്തിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ചുള്ളതായിരുന്നു എന്ന് നമുക്ക് കാണാം. ജോസഫിൻ്റെ ജീവിതം നോക്കിയാൽ പല കാര്യങ്ങളിലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തോട് സാമ്യമുള്ളതാണെന്ന് കാണാവുന്നതാണ്. ജോസഫിൻ്റെ ഭാവങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ബൈബിൾ എടുത്തു പറയാത്തതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവും ജോസഫിൻ്റെ ജീവിതവും തമ്മിലുള്ള ചില സാമ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്, പിതാവിന് പ്രിയപ്പെട്ടവനായിരുന്നു ജോസഫ്. ഉൽപ്പത്തി 37:3. യേശു ദൈവത്തിൻ്റെ പ്രിയപുത്രനായിരുന്നു. മത്തായി 3:17. രണ്ടാമത്, ജോസഫിനെ അവൻ്റെ സഹോദരന്മാർ കാരണം കൂടാതെ വെറുത്തു. ഉൽപ്പത്തി 37:4, 5, 8 വചനങ്ങൾ. യേശുവിനെ അവൻ്റെ സഹോദരന്മാർ വെറുത്തു. യോഹന്നാൻ 15:25. 3, തൻ്റെ ഭാവി പരമാധികാരത്തെക്കുറിച്ച് ജോസഫ് മുൻകൂട്ടി പറഞ്ഞു. ഉൽപ്പത്തി 37:7 മുതൽ 12 വരെയുള്ള കാര്യങ്ങൾ. യേശുക്രിസ്തുവും തന്നെക്കുറിച്ചും വരുവാനുള്ളതിനെക്കുറിച്ചും മുൻകൂട്ടി പറഞ്ഞു. മത്തായി 26:64. നാലാമത്, ജോസഫിനെ അവൻ്റെ പിതാവ് അവൻ്റെ സഹോദരന്മാരെ അന്വേഷിക്കുന്നതിനായി അയച്ചു. യേശുവിനെ അവൻ്റെ പിതാവ് ഇസ്രായേലിൻ്റെ കാണാതെ പോയ ആടുകളുടെ അടുത്തേക്ക് അയച്ചു. ലൂക്കോസ് 15:4 മുതൽ 7 വരെ. അഞ്ചാമത്, ജോസഫിനെ സഹോദരന്മാർ കൊല്ലുവാൻ പദ്ധതിയിട്ടു. ഉൽപ്പത്തി 37:18 മുതൽ 20 വരെ. യഹൂദന്മാരും ക്രിസ്തുവിനെ കൊല്ലാൻ പദ്ധതിയിട്ടു. മത്തായി 12:14, 26:4 ഒക്കെ.
6. ജോസഫിൻ്റെ സഹോദരന്മാർ അവൻ്റെ സ്വപ്നങ്ങൾ വിശ്വസിച്ചില്ല. ഉൽപ്പത്തി 37:19, 29 വചനങ്ങൾ. യേശുവിൻ്റെ സഹോദരന്മാർ അവൻ്റെ വാക്കുകൾ വിശ്വസിച്ചില്ല. മത്തായി 27:39 മുതൽ 43 വരെ. ഏഴാമത്തത്, ജോസഫിൻ്റെ സഹോദരന്മാർ ജോസഫിനെ സ്വപ്നക്കാരൻ, സ്വപ്നങ്ങളുടെ യജമാനൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കി. ഉൽപ്പത്തി 37:19. യഹൂദന്മാർ യേശുവിനെ ബേൽസെബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. മത്തായി 12:24, മർക്കോസ് 3:22 കാണാം. 8. ജോസഫിൻ്റെ അങ്കി അഴിച്ചു. ഉൽപ്പത്തി 37:23. യേശുവിൻ്റെ അങ്കി അഴിച്ച് ചുവപ്പ് നിറമുള്ള വസ്ത്രം ധരിപ്പിച്ചു. മത്തായി 27:28. ഒൻപതാമത്, അവൻ്റെ സഹോദരന്മാർ ഭക്ഷണം കഴിക്കുമ്പോൾ അവനെ കൊല്ലാൻ ഉദ്ദേശിച്ചു. ഉൽപ്പത്തി 37:25 മുതൽ 27 വരെ. യഹൂദന്മാർ പെസഹാ വിരുന്നിനിടെ യേശുവിനെ കൊല്ലണമെന്ന് ആഗ്രഹിച്ചു. മത്തായി 26:2 മുതൽ 4 വരെയുള്ള വചനങ്ങൾ. 10. യഹൂദയുടെ നിർദ്ദേശപ്രകാരം ജോസഫിനെ ഈജിപ്തിലേക്ക് വിറ്റു. ഉൽപ്പത്തി 37:26 മുതൽ 27 വരെ. യേശുവിനെ ഒറ്റിക്കൊടുക്കുകയും യൂദാസ് യഹൂദന്മാർക്ക് കൈമാറുകയും ചെയ്തു. മത്തായി 27:3. 11. ജോസഫിനെ ജീവനോടെ കുഴിയിൽ നിന്ന് പുറത്തെടുത്തു. ഉൽപ്പത്തി 37:28. യേശു കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. മർക്കോസ് 16:6, ലൂക്കോസ് 24:6 മുതൽ 7 വരെ. 12. ജോസഫിനെ വിറ്റു. ഉൽപ്പത്തി 37:28. യേശുവിനെ 30 വെള്ളിക്കാശിന് വിറ്റു. മത്തായി 26:15. 13. ആടിൻ്റെ രക്തം തളിച്ച ജോസഫിൻ്റെ കോട്ട് അവൻ്റെ പിതാവിന് സമർപ്പിച്ചു. 37:31 ഉൽപ്പത്തി. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. 1 യോഹന്നാൻ 1:7. 14. ജോസഫ് ഒരു ദാസനായി. ഉൽപ്പത്തി 39:1. യേശുവും ഒരു ദാസനായി. ലൂക്കോസ് 22:27. 15-ാമത്തത്, ജോസഫിൻ്റെ യജമാനൻ അവനിൽ സന്തുഷ്ടനായിരുന്നു. ഉൽപ്പത്തി 39:4. യേശു ചെയ്തതിൽ സ്വർഗസ്ഥനായ പിതാവും സന്തുഷ്ടനായിരുന്നു. യോഹന്നാൻ 8:29. 16. ജോസഫ് പോത്തിഫറിൻ്റെ ഭാര്യയാൽ കഠിനമായി പരീക്ഷിക്കപ്പെട്ടു. ഉൽപ്പത്തി 39:7 മുതൽ 12 വരെയുള്ള വചനങ്ങൾ. യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു. മത്തായി 4:1 മുതൽ 11 വരെയുള്ള വചനങ്ങൾ. 17. ജോസഫിനെ തെറ്റായി പ്രതിയാക്കി. ഉൽപ്പത്തി 39:16 മുതൽ 18 വരെ. യേശുവിനെയും അവർ പ്രതിയാക്കി. മത്തായി 26:59 മുതൽ 61 വരെ. നിരപരാധിയാണെങ്കിലും ജോസഫിനെ തടവിലാക്കി. ഉൽപ്പത്തി 39:20. പീലാത്തോസ് അവനിൽ ഒരു കുറ്റവും കണ്ടില്ലെങ്കിലും യേശുവിന് വധശിക്ഷ വിധിച്ചു. യോഹന്നാൻ 19:4 മുതൽ 7 വരെയുള്ള വചനങ്ങൾ. 19. ജോസഫിനെ 2 തടവുകാരോടൊപ്പം തടവിലാക്കി. യേശുവിനെ 2 കുറ്റവാളികൾക്കൊപ്പം ക്രൂശിച്ചു. ലൂക്കോസ് 23:33.
20. Joseph നിയമലംഘകരോടൊപ്പം എണ്ണപ്പെട്ടു. രാജാവിൻ്റെ പാനപാത്രവാഹകനും അപ്പക്കാരനും തടവിൽ അവനോടൊപ്പം ഉണ്ടായിരുന്നു. ഉൽപ്പത്തി 40:1 മുതൽ 3 വരെയുള്ള വചനങ്ങൾ. യേശുവും ക്രൂശിക്കപ്പെട്ട അവനോടൊപ്പം രണ്ട് കള്ളന്മാരും. മത്തായി 27:38. ജോസഫ് പാനപാത്രവാഹകനെ അനുഗ്രഹിക്കുവാനുള്ള ഉപാധിയായി തീർന്നു. യേശു രണ്ട് കള്ളന്മാരിൽ ഒരുവനെ അനുഗ്രഹിക്കുന്നു. ജോസഫ് ഭാവിയെക്കുറിച്ചുള്ള തൻ്റെ അറിവ് തെളിയിക്കുകയും ദൈവത്തിന് മഹത്വം നൽകുകയും ചെയ്തു. യേശു പിതാവിൽ നിന്നുള്ളതെല്ലാം നമ്മെ അറിയിച്ചു. അടുത്തത്, ദൈവത്തിൻ്റെ കയ്യാൽ ജോസഫിനെ ജയിലിൽ നിന്ന് വിടുവിച്ചു. ദൈവം യേശുവിനെ കല്ലറയിൽ നിന്ന് ഉയർപ്പിച്ചു. അടുത്തത്, ദൈവത്തിൽ നിന്നുള്ള രഹസ്യങ്ങൾ വെളിപ്പെടുത്തുവാനായി ജോസഫിനെ കാണപ്പെട്ടു. ഉൽപ്പത്തി 41:16, 25 വചനങ്ങൾ. ദൈവത്തിൽ നിന്നുള്ള സത്യം വെളിപ്പെടുത്തുവാനായി യേശു വന്നു. യോഹന്നാൻ 8:32. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമ്മൾ കാണുന്നതിന് മുമ്പ് നിങ്ങൾ 40-ാമത്തെ അധ്യായം ഉൽപ്പത്തി 40 ഒന്ന് വായിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥനയോടെ Benjamin Koshy. Praise the Lord.